റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
എസ്.എസ്.എൽ.സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നഗരസഭയുടെ ആദരം. നിലമ്പൂർ പി.വി. ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം പി.വി. അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിന്റെ ചടങ്ങിൽ സന്തോഷമായിട്ടിരിക്കണ്ടേ? നിങ്ങളുടെ ടെൻഷൻ എന്താണ് എന്ന് ഇവിടെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എവിടെയാണ് ഈ അഡ്മിഷൻ കിട്ടുക? അതാണ് നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം. ഇതൊക്കെ ഒരു സന്തോഷത്തിന്റെ ചടങ്ങായിട്ടും ആ സന്തോഷം അങ്ങോട്ട് പൂർണ്ണമായും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തത് ഒരു പക്ഷേ എവിടെ അഡ്മിഷൻ കിട്ടും എന്ന ചിന്തയായിരിക്കും. പക്ഷെ അതിനെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആദ്യമായിട്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനിയന്മാരോടും അനിയത്തിമാരോടും പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ എഡ്യൂക്കേഷൻ ലൈഫിലെ ഒന്നാം ഘട്ടം പൂർത്തിയായി നിൽക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നമ്മുടെ പല കുട്ടികൾക്കും എന്താണ് ഇനി ഫർദറായിട്ട് പഠിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. അവർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എനിക്ക് ഇന്നതാണ് പഠിക്കേണ്ടത് എന്നൊരാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പക്ഷെ പലപ്പോഴും അതിൻ്റെ വിലങ്ങ് തടിയാവാറുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട
നഗരസഭാ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാൻതോപ്പിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പി.എം. ബഷീർ, കൌൺസിലർമാരായ റനീഷ് കുപ്പായി, കുഞ്ഞുട്ടിമാൻ, റൈസ് അക്കാദമി ചെയർമാൻ സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ പരിധിയിലെ വിദ്യാർത്ഥികളിൽ മുഴുവൻ എ പ്ലസും 9 എ പ്ലസും കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായിരുന്നു അനുമോദനം. നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംബന്ധിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.